ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൻ്റെ വണ്ണം എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ sleeve cut ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് കൈവണ്ണം വന്നിട്ടുള്ളത് 17 ഇഞ്ചാണ്. ഇങ്ങനെ ചുറ്റിനും പിടിക്കുമ്പോഴുള്ള അളവ് 17 ഇഞ്ചാണ്. അതേപോലെ തന്നെ നമ്മുടെ മസിലിൻ്റെ ഈ ഭാഗത്തുള്ള അളവും കൂടി നമ്മൾ എടുക്കണം. അപ്പോൾ അത് നമുക്ക് കിട്ടിയിട്ടുള്ളത് എത്രയാണ് നോക്കുക. അത് നമുക്ക് 15 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഇവിടുത്തെ അളവ് നോക്കുമ്പോൾ നമുക്ക് 15 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ രണ്ടളവ് നമുക്ക് എടുക്കണം. ഒന്ന് ഇവിടെ ചുറ്റിന് പിടിച്ചിട്ടുള്ള അളവ് എടുക്കണം, അതേപോലെ തന്നെ നമ്മൾ ഇവിടുത്തെ അളവ് എടുക്കണം. ഇവിടെ നമുക്ക് 14 വന്നിട്ടുള്ളത്, അല്ല ഇവിടെ സോറി 15 വന്നിട്ടുള്ളത്, ഇവിടെ നമുക്ക് 17 വന്നിട്ടുള്ളത്. അത് നമ്മൾ ചാർട്ടിൽ എങ്ങനെ വരക്കുക എന്നുള്ളത് കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമുക്ക് കയ്യിൻ്റെ ലെങ്ത്താണ് ആദ്യം എടുക്കേണ്ടത്. അപ്പം ലെങ്ത്ത് മാർക്ക് ചെയ്യുക. ലെങ്ത്ത് നമുക്ക് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. അപ്പം 12 ഇഞ്ചിൽ മാർക്ക് കൊടുക്കുക. 12 ഇഞ്ചിൽ ഒരു ലൈന് കൊടുക്കുക. അതേപോലെ തന്നെ തയ്യൽ തുമ്പും മടക്കിയടിക്കാനുള്ള തയ്യൽ തുമ്പും കൊടുക്കുക. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാവും, അതിനനുസരിച്ച് തയ്യൽ തുമ്പ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് കാണാനുള്ളത് എന്താ വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് 41ആണ്. 41 ആളെ ചെസ്റ്റിൻ്റെ 10-1 കണ്ടാൽ 4.1 കിട്ടും. 41-ൻ്റെ ചെസ്റ്റിൻ്റെ 12-1 കണ്ടു കഴിഞ്ഞാൽ 3.41 കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് കിട്ടുക. നമ്മൾ കൈവണ്ണം 17 വന്നിട്ടുള്ളത്. ഈ 17-ൻ്റെ പകുതി നമ്മൾ 8.5 എടുക്കുക. ഈ 8.5 നമ്മൾ ഇവിടെ കൊടുത്ത് നോക്കുക. ഇവിടെ ഇങ്ങനെ 8.5 കൊടുത്ത് നോക്കുക. അപ്പം നമ്മൾ ഈ 8.5 കൊടുത്തപ്പോൾ നമ്മൾ ചെസ്റ്റിൻ്റെ 10-1 മാർക്ക് ചെയ്ത് നോക്കുക. 4 ഇഞ്ച് മാർക്ക് ചെയ്ത് നോക്കുക. നമ്മളെ ഷേപ്പ് താഴ്ച ഇതാണ് നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഷേപ്പ് താഴ്ച 4 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് സ്കെയിൽ കൊണ്ട് ഇതേപോലെ ഒന്ന് വരച്ച് നോക്കുക. സ്കെയിൽ കൊണ്ട് ഇങ്ങനെ വരച്ച് നോക്കിയതിന് ശേഷം നമ്മൾ ഈ എൻഡിൽ നിന്ന് ഈ എൻഡിലോട്ട് നമുക്ക് 8.5 കിട്ടുന്നുണ്ട് നോക്കുക. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ 9.5 കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് 9.5-ൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ 9.5 വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കൈവണ്ണം ലൂസാവും ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ട് ടൈറ്റും ആവും. നമ്മൾ ഇവിടെ 7.5 കിട്ടണം നമുക്ക്. ഈ കയ്യിൻ്റെ കുറച്ച് താഴ്ഭാഗത്തുള്ള വണ്ണം നമ്മൾ നോക്കിയപ്പോൾ 7 അല്ല 15 കിട്ടിയിരുന്നത്. അപ്പോൾ ആ 7 ഇവിടെ കിട്ടണം. അതേപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് 8.5 കിട്ടണം. ഈ കയ്യിൻ്റെ ഈ റിഗാള് നമ്മൾ കൈ ജോയിൻറ്റ് ചെയ്യുന്ന ഈ ഭാഗത്ത് കൈവണ്ണം നമുക്ക് 8.5 കിട്ടണം. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നമ്മുടെ കൈ വരുന്നുണ്ടോ നോക്കണം. കണ്ട, ഈ ഭാഗത്ത് 8.5, ഈ ഭാഗത്ത് 7.5, ഇങ്ങനെ വന്നു കഴിഞ്ഞാലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൻ്റെ വണ്ണം ശരിയായിട്ടുണ്ടാവുക. അപ്പം നമുക്ക് ഇവിടെ ഒരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര വരുന്നുണ്ടെന്ന് നോക്കാം. അപ്പം 4.5 ഇഞ്ച് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പം 4.5 ഇഞ്ച് റിഗാള് നമ്മൾ കൊടുക്കണം.
കണ്ടോ, 4.5 ഇഞ്ച് റിഗാള് കൊടുക്കണം. കൈയിൻ്റെ റിഗാള് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ചെസ്റ്റിൻ്റെ 10-ലൊന്ന് എടുക്കണമെങ്കിൽ 4 വരുള്ളൂ, 12-ലൊന്ന് എടുക്കണമെങ്കിൽ നമുക്ക് 3.75 വരുള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മൾ ആ രീതി എടുക്കരുത്. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്കെയില് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഇതെന്തിനാ ചോദിച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് വരച്ചു കൊടുക്കണം. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് 8.5 കിട്ടുന്നുണ്ടോ നോക്കുക. ഇവിടേക്ക് 8.5 കിട്ടുന്നുണ്ട്, അതേപോലെ ഇങ്ങോട്ടേക്ക് 7 കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ വരുന്നത്. നമ്മൾ ഈ ഭാഗത്തുള്ള അളവ് 15 ആയിരുന്നല്ലോ, അപ്പം അതിൻ്റെ പകുതി ആകുമ്പോൾ 7ആണ് വരിക. ഈ ഭാഗത്ത് നമുക്ക് 17ആണ്, അതിൻ്റെ പകുതി 8.5ആണ് വരിക. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്യണം. അതിന് മുന്നേ നമ്മൾ ഇവിടെ ലൈന് വരച്ചു കൊടുക്കണം. ഇവിടെ ജസ്റ്റ് ഒരു 4.5 മാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങോട്ടേക്കൊരു ലൈന് വരച്ചു കൊടുക്കണം. എന്താ ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററാണ് ആദ്യം കണക്കാക്കേണ്ടത്. ഈ ലൈനിൻ്റെ സെൻറ്റർ ആദ്യം കണക്കാക്കുക. നമ്മൾ 7-ൻ്റെ പകുതിയാവും ഇവിടെ ഉണ്ടാവുക. അപ്പം അതൊന്ന് മാർക്ക് ചെയ്യുക. ഇത് മാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ രണ്ടിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ 4.5-ൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അപ്പോൾ 2.25 ഉണ്ടാവും കണ്ടോ. ഈ 2.25-ൻ്റെ മുകൾക്ക് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ ആയിരിക്കും നമ്മളുടെ ലൈന് വരിക. കറക്റ്റ് മാർക്കിങ് നമ്മളത് ഇവിടെ 2.5 വരിക. അതിൻ്റെ മുകൾക്ക് ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ആം ഹോൾ കർവ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുക. നമ്മൾ ഈ മൂലക്കുന്ന് ഇതേപോലെ തുടങ്ങണം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരയ്ക്കുക. അതേപോലെ തന്നെ ഇവിടെയും ഈ രീതിയിലാണ് വരച്ചു കൊടുക്കേണ്ടത്. എന്താ ഇങ്ങനെ ഇതേ രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ ഇവിടെ ഇങ്ങനായിട്ട് ഇങ്ങനെ ഷേപ്പിൽ കർവിൽ കിടക്കും. ഈ രീതിയിലാണ് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ഫ്രണ്ട് ഭാഗത്തുള്ള കർവാണ്, ബാക്ക് ഭാഗമാണ് നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ബാക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലാണ് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്നിച്ചിട്ട് ഈ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇവിടുന്ന് ഇങ്ങനെ ഒന്നിച്ചിട്ട് അതേപോലെ തന്നെ ഇവിടെ നമ്മളിങ്ങനെ ഈ രീതിയിൽ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം ഇത് നമ്മളൊന്ന് കുഴിച്ച് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയിലാണ് വരക്കുക. അതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് കാണിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇനി അടുത്തതായിട്ട് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ബാക്ക് സൈഡ് എങ്ങനെ മാർക്ക് ചെയ്യാന്നുള്ളത് കൂടെ കാണിക്കണ്ടേ. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് കാണിക്കുന്നത് ഇവിടുത്തെ ഈ ലെങ്ത്തിനെ കുറിച്ചിട്ടാണ്. ഇങ്ങോട്ടേക്കുള്ള ഷേപ്പ് തയ്ച്ച് ഇപ്പം നമ്മൾ ചെസ്റ്റ് 41 ഇട്ട ഒരാൾക്ക് 4.5 വന്നിട്ടുണ്ട്. നമ്മൾ മെഷർമെൻറ്റിന് പ്രകാരം എടുക്കുകയാണെങ്കിൽ നമുക്ക് 4 വരുള്ളൂ. ഈ രീതിയിലായപ്പോൾ നമുക്ക് 4.5 വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ 1 ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തതാണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഇതിൻ്റെ അടിവണ്ണം നമുക്ക് 5 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ താഴത്തും 5 മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക.
ഇതേ രീതിയിൽ വരയ്ക്കുക. എന്നിട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ചെരിച്ച് വരച്ചു കൊടുക്കണം. ഇവിടെ നമുക്കിത് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾ ഈ ഷേപ്പ് താഴ്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികളാണെങ്കിൽ ചില ആളുകൾ ഒരു ജസ്റ്റ് ഓരോ അളവെടുക്കുക. ചെറിയവർക്കാണെങ്കിൽ 1.5 എടുക്കും, വലിയവർക്കാണെങ്കിൽ 4 എടുക്കും. അതിൻ്റെ ഒരു 14-13 വയസ്സായ കുട്ടികളാണെങ്കിൽ 3.5 എടുക്കും. അപ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഷേപ്പ് താഴ്ച 4.5 വരുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെസ്റ്റ് 41 ആൾക്ക് 4.5 വരുന്ന രീതിയിലും ചെയ്ത്, ഇതിന് മുന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു 4.25 വരുന്നതും ചെയ്ത്. ഇപ്പോൾ രണ്ട് ചെറിയ സൈസാണെങ്കിലും ഇതിപ്പോൾ ചെറിയ സൈസാണ് ചെസ്റ്റ് 30 ഉള്ളത്, ഇതിനും നമുക്ക് 4.25 വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളൊരു വലിയ സൈസ് ചെയ്തപ്പോൾ അതിനും 4.5 വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ കുട്ടിയല്ലേന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു 3.5 ഇട്ടിട്ട് ചെയ്യും. അപ്പം എന്താവും, ഇവിടെ റിഗാള് കയറാതെ വരും, ടൈറ്റ് വരുന്ന പ്രശ്നം വരും. എന്നാൽ ചില ആളുകൾക്ക് 3.5 ഇവിടെ 3.5 എടുക്കേണ്ട ആളുകളുണ്ടാവും. അവർക്ക് നമ്മൾ റിഗാള് ഈ ഭാഗത്ത് കൈവണ്ണം കുറച്ച് കൂടുതലുള്ളവരുണ്ടാവും, പല രീതിയിലുള്ള ആളുകളുണ്ടാവും. അപ്പോൾ ആളുകൾക്ക് അനുസരിച്ച് വേണം നമ്മൾ ഇവിടുത്തെ ഷേപ്പ് താഴ്ച മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ആളുകൾ കൈയിറക്കത്തിൻ്റെ അപേക്ഷിച്ചിട്ടെടുക്കും, ചില ആളുകൾ ഉദ്ദേശം വെച്ചിട്ടെടുക്കുന്നവരുണ്ട്, ചില ആളുകൾ ചെസ്റ്റ് അളവ് വെച്ചിട്ടെടുക്കും. ഇതൊന്നും വെച്ചിട്ട് നമ്മൾ ഇവിടുത്തെ അളവെടുത്താൽ ഒരിക്കലും ശരിയാവൂല. ഇവിടുത്തെ അളവെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആളുടെ ശരീരത്തിൽ നിന്ന് കൈവണ്ണം ആദ്യം മാർക്ക് ചെയ്യണം. കൈവണ്ണം മാർക്ക് ചെയ്തിട്ട് കൈയിൻ്റെ തൊട്ട് താഴെയുള്ള മസിലിൻ്റെ ഭാഗത്തുള്ള ഇവിടെയുള്ള വണ്ണം കൂടി മാർക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇവിടുത്തെ ഈ അളവ് കണ്ടെത്താൻ പറ്റുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലോ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക.
അപ്പോൾ നമുക്ക് അടുത്ത ആളുടെ ഒരളവും കൂടി നോക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ വരുന്ന അളവെന്ന് ചോദിച്ചാൽ 13 ഇഞ്ചാണ് വരുന്നത്. ചുറ്റിലും പിടിക്കുമ്പോഴുള്ള അളവ് 13 ഇഞ്ചാണ്. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കുറച്ച് താഴ്വശത്തായിട്ട് എടുക്കുന്ന അളവ് 10 ഇഞ്ചാണ്. പക്ഷേ ഈ ആൾക്ക് റിഗാള് കൂടുതലാണ്, പക്ഷെ കയ്യിൻ്റെ വണ്ണം കുറവുമാണ്. ഈ രീതിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ രണ്ട് അളവെടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളിതിൻ്റെ ഹാൻഡ് കട്ട് ചെയ്യുക എന്നുള്ളത് നോക്കാം.
നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കൈവണ്ണം 13 വന്നിട്ടുള്ളത്. അപ്പം 13-ൻ്റെ പകുതി നമ്മൾ എടുക്കണം, അപ്പോൾ 6.5 വരിക. അതേപോലെ തന്നെ ഈ 10-ൻ്റെ പകുതി എടുക്കണം, അപ്പോൾ നമുക്ക് 5 വരിക. അതെങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഈ കൈവണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൻ്റെ ചുറ്റിൽ പിടിച്ചിട്ടുള്ള അളവ് കാണിച്ചു തന്നില്ലേ, അതാണ് പറയുന്നത്. അതേപോലെ അടിയത്തെ വണ്ണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത മസിലിൻ്റെ ഭാഗത്ത് വരുന്ന വണ്ണാണ് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഷേപ്പ് താഴ്ച ഉണ്ടാവുമല്ലോ, കയ്യിൽ നമ്മൾ ഷേപ്പ് താഴ്ച കാണും. അതെങ്ങനെ കാണുക എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. നമ്മൾ മുന്നൊക്കെ ചെയ്തിരുന്നത് ചെസ്റ്റിൻ്റെ ചെസ്റ്റ് എത്രയാണ് നോക്കും. ചെസ്റ്റിൻ്റെ 10-1, ഇപ്പോൾ ഒരു 30 ആണെങ്കിൽ ചെസ്റ്റിൻ്റെ 10-1 കാണും. അല്ലാന്നുണ്ടെങ്കിൽ എത്രയാണ് ചെസ്റ്റ് അതിൻ്റെ 10-1 12-1 കാണും. 30-ൻ്റെ 10-1 കാണും, അതേപോലെ തന്നെ 30-ൻ്റെ 12-1 കാണും. ഇതേ രീതിയിൽ കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെസ്റ്റിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തിരുന്നത്. നമ്മൾ 30-നെ 10 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 3 കിട്ടുക. അതേപോലെ 30-നെ 12 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 2.5 കിട്ടുക. ഈ 2.5 കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ട് 3 ആക്കും. ഈ രീതിയിലും നമ്മൾ ഇവിടെയുള്ള ഷേപ്പ് തയ്ച്ച് ആദ്യം കണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് ഈ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൻ്റെ വണ്ണം കിട്ടുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം 13 വരുമ്പോൾ നമ്മൾ 6.5 ഇവിടെ എടുത്തെന്ന് കരുതുക. 6.5 എടുത്ത് അതേപോലെ തന്നെ 3 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടെടുത്ത് 10-1 എടുത്താലും നമ്മൾ 12-1 എടുത്താലും നമ്മൾ 3 ഇഞ്ച് ഇങ്ങോട്ടേക്ക് എടുത്ത്. എന്നിട്ട് നമ്മൾ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇതാണ് ഈ അളവാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടേണ്ടത്. ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. ചെസ്റ്റിൻ്റെ 10-1 കണ്ടിട്ട് നോക്കുകയാണ്, അതേപോലെ 12-1 നമ്മൾ കണ്ടിട്ട് കറക്റ്റാണോ നോക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത് 3 ഇഞ്ചാണ് കേട്ടോ. ഈ 3 ഇഞ്ച് അതേപോലെ തന്നെ ഇങ്ങോട്ടേക്ക് 6.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് ഈ 3 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ എത്ര ഇഞ്ച് വരുന്നുണ്ട് നോക്കുക. 3 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ 7.25 ഇഞ്ച് വരുന്നുണ്ട് കണ്ട. അപ്പോൾ ഇവിടെ ഇത് കറക്റ്റല്ല, നമ്മൾ ഈ രീതി ചെയ്യുകയാണെങ്കിൽ ഇത് കറക്റ്റ് ആവില്ല. ഇനി നമ്മൾ ഈ 3 ഇഞ്ചുള്ളത് നമ്മൾ 2.5 ഇഞ്ച് കൊടുത്ത് നോക്കുക. നമ്മളിതേപോലെ 12-1 കണ്ടപ്പോൾ 2.5 കണ്ടത്. ഈ 2.5 കൊടുത്ത് നോക്കുക. ഈ 2.5 കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എത്ര വരുന്നത് നോക്കുക. അപ്പോൾ നമുക്ക് 7 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. 7 ഇഞ്ച് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ 3 ഇഞ്ച് ഇവിടെ എടുത്തപ്പോൾ നമുക്ക് കറക്റ്റായി കിട്ടിയില്ല. അതേപോലെ തന്നെ നമ്മൾ 2.5 ഇഞ്ച് ഇവിടെ നമ്മൾ 2.5 ഇഞ്ച് എടുത്ത് 2.5 ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഈ അളവാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം നമ്മളിത് ചെസ്റ്റിൻ്റെ 12-1 10-1 ഒന്നും എടുത്താൽ കറക്റ്റായി കിട്ടണം എന്നില്ല. അപ്പം നോക്കി ഇവിടെ 7 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. നമുക്കിവിടെ ഒരിക്കലും 7 ഇഞ്ച് വേണ്ട, ഇവിടെ 6.5 ഇഞ്ച് മതി നമുക്ക്. അപ്പം നമ്മൾ ജസ്റ്റ് ഇനി ഇത് എത്ര കിട്ടിക്കഴിഞ്ഞാലാണ് നമ്മളിവിടെ എത്ര സൈസ് അളവെടുത്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ 6.5 ഇഞ്ച് കിട്ടുക എന്നുള്ളത് നോക്കുക. അപ്പം നമ്മൾ ഇതേപോലെ ജസ്റ്റ് ടേപ്പ് ഇങ്ങനെ പിടിക്കുക. ടേപ്പ് ഈ രീതിയിൽ പിടിച്ചിട്ട് നോക്കുക. ടേപ്പ് ഈ രീതിയിൽ പിടിക്കുമ്പോൾ നമുക്ക് എവിടെയാണ് 6.5 വരുന്നത് നോക്കുക. ഇത് 6.5 എവിടെ വരുന്നത് നോക്കുക. അതേപോലെ തന്നെ ഈ 5, നമുക്ക് 5 ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. നമ്മുടെ കൈയിൻ്റെ വണ്ണം വന്നിട്ടുള്ളത് 5ആണ്. 10 വരുമ്പോൾ 5അല്ലേ വരിക. അപ്പം ഈ 5 വരുമ്പോൾ നമുക്ക് എവിടെയാണ് ഈ 6.5 വരുന്നത് നോക്കുക.
അപ്പം നമ്മൾ ഈ അളവെടുത്ത ആൾക്ക് ഒരു 4.25 വെച്ച് നോക്കുക. നമുക്ക് 4.25 ശ്രദ്ധിക്കുക, 4.25 വെച്ച് നോക്കുക. 4.25 വെക്കുമ്പോൾ നമുക്ക് 6.5 വരുന്നുണ്ടോ നോക്കുക. അതേപോലെ ഈ ഭാഗത്തേക്ക് 5 കിട്ടും, നമുക്ക് 5.5 കിട്ടിയാൽ പറ്റൂല. അപ്പം നമ്മൾ ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഇവിടെ 5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അതേപോലെ ഇങ്ങോട്ടേക്ക് പിടിക്കുമ്പോൾ ഇവിടെ 6.5 ഇഞ്ചും കിട്ടുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചില്ല, ഇവിടെ 5 ഇഞ്ച് കിട്ടുന്നുണ്ട്, ഇവിടെ 6.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ ഇത് വരുന്നത് എത്ര ഇഞ്ചാണ് നോക്കുക. നമുക്ക് ഇങ്ങോട്ടേക്ക് 4.25 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ റിഗാളുടെ ഷേപ്പ് താഴ്ച കൂടുതലാണ്, പക്ഷേ കയ്യിൻ്റെ വണ്ണം കുറവുമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് വരച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ഈ കൈവണ്ണം 13 ആൾക്ക് നമ്മൾ ഏകദേശം എല്ലാവരും എടുക്കുന്ന കറക്റ്റായിട്ടുള്ള അളവെന്ന് പറഞ്ഞാൽ 3 ഇഞ്ച് എടുക്കാറുള്ളൂ. കാരണം അവരെ ചെസ്റ്റിൻ്റെ 10-1 നമ്മൾ കാണും, അല്ലെങ്കിൽ 3 എടുക്കുള്ളൂ, അല്ലെങ്കിൽ 2.5 എടുക്കുള്ളൂ. പക്ഷെ നമ്മൾ ഈ രീതിയിൽ ചെയ്തപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് എത്ര വരുന്നുണ്ട് നോക്കുക. 4.25 പോയിൻ്റ് വരുന്നുണ്ട്. 4.25 പോയിൻ്റാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ജസ്റ്റ് സ്ക്വയറാക്കി വിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യണം. ഇതിൻ്റെ സെൻറ്റർ ആകുമ്പോൾ നമുക്ക് 2.25. ഈ 2.25 മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ ഇതിൻ്റെ 4.25 പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ സെൻറ്റർ ആദ്യം മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു 1/4 ഇഞ്ചും കൂടി മുകളിലാക്കിയിട്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഈ രീതിയിൽ വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ഇത് ശരിയാക്കാൻ പറ്റും. ഇനി നമ്മൾ ഇവിടെ ഇതേപോലെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഈ രീതിയിൽ ഇങ്ങനെ വരയ്ക്കുക. ഈ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക, ഇങ്ങനെ വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ കയ്യിൻ്റെ വണ്ണം കിട്ടി. ഇനി നമ്മൾ ഇവിടെ ഇങ്ങനെ അളന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 6.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും, കണ്ടില്ലേ? ഇനി നമുക്ക് ഇവിടേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൻ്റെ വണ്ണം ഇവിടെ പറഞ്ഞല്ലോ 10 ഇഞ്ചാണെന്ന്, അതെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെ അടിയത്തെ വണ്ണം 4 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്ത് 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കയ്യിൻ്റെ ഇറക്കം ഇതേപോലെ തന്നെ കയ്യിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ടാണ് അടിവണ്ണം മാർക്ക് ചെയ്തത്. ഇറക്കം നമുക്ക് 10.5ആണ്. അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് നമ്മൾ തയ്യൽ തുമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഈ കോർണറിൽ നിന്ന് ഈ 4 ഇഞ്ചിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ തയ്യൽ തുമ്പ് വേറെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഈ അളവ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വേറൊരു അളവും കൂടി ജസ്റ്റ് നോക്കാം, അതും കൂടി പറഞ്ഞു തരാം.